ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിവിടെ പറമ്പിൽ വന്നിരിക്കുകയാണ്. വന്നെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ കസ്തൂരി മഞ്ഞളൊക്കെ പറിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മളിത് പറിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ നട്ടിട്ടുള്ളവർ, കഴിഞ്ഞ വർഷം നട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു സമയത്താകുമ്പോൾ ഇലയൊക്കെ നന്നായിട്ട് ഉണങ്ങി വാടിയിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നമുക്കിപ്പോൾ തന്നെ പറിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ അവിടെ ശിവൻ ചേട്ടൻ കസ്തൂരി മഞ്ഞളുടെ വിളവെടുപ്പ് തുടങ്ങാൻ പോവുകയാണ്.
അപ്പം നമ്മുടെ കസ്തൂരി മഞ്ഞൾ വിളവെടുക്കാനുള്ള കണ്ടീഷനായി. ഇതിൻ്റെ തണ്ടൊക്കെ പോയി കിടക്കണ ഇതാണ് ഇതിൻ്റെ പാകം. തണ്ടൊക്കെ ഉണങ്ങിപ്പോയി കഴിയുമ്പോഴാണ് നമ്മൾ വിളവെടുക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഈ തണ്ടുകളെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നമ്മൾ ഈ കൊല്ലം ആദ്യമായിട്ട് കസ്തൂരി മഞ്ഞൾ വിളവെടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ നട്ട സമയത്തുള്ള വീഡിയോ, അതേപോലെ തന്നെ വളപ്രയോഗത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കേരളത്തിന് എല്ലാ ഭാഗത്തും തന്നെ നട്ടു വളർത്താവുന്ന ഒന്ന് തന്നെയാണ് കസ്തൂരി മഞ്ഞൾ. അപ്പോൾ സൗന്ദര്യ സംരക്ഷണത്തിനാണ് ഏറ്റവും പ്രധാനമായിട്ട് കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നത്. ചർമ്മരോഗങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ചിക്കൻ ബോക്സിൻ്റെ പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു എന്ന പാടുകളൊക്കെ മാറ്റുന്നതിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ മുഖക്കുരു വരുന്നത് തടയാനായിട്ടും വിശേഷപ്പെട്ട ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. കസ്തൂരി മഞ്ഞളും പാലും അതേപോലെ തന്നെ പനിനീരും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് മുഖകാന്തി വർദ്ധിപ്പിക്കാനായിട്ട് വിശേഷപ്പെട്ടതാണ്. അതേപോലെ തന്നെ വിയർപ്പ് മൂലമുള്ള ആ ഗന്ധം മാറുന്നതിനായിട്ടും സുഗന്ധം ലഭിക്കുന്നതിനായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങാപ്പാലിലും തൈരിലും ഒക്കെ മിക്സ് ചെയ്തിട്ടും ഉപയോഗിക്കാം. നമ്മുടെ ചർമ്മത്തിന് ഏതാണോ കൂടുതൽ നല്ലത് അതുമായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ കുഞ്ഞുങ്ങൾക്കും അതേപോലെ തന്നെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കും ഉപയോഗിക്കാറുണ്ട്. ഒരുപാട് പേര് പ്രസവിച്ച് കിടക്കുകയാണ്, കസ്തൂരി മഞ്ഞൾ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരാണെങ്കിൽ തന്നെയും നിങ്ങൾ കസ്തൂരി മഞ്ഞൾ വാങ്ങി കഴുകി അരിഞ്ഞുണക്കി വെക്കുക. ആവശ്യത്തിന് പൊടിച്ചെടുത്താൽ മതിയല്ലോ. കസ്തൂരി മഞ്ഞൾ ചർമ്മരോഗങ്ങൾ അകറ്റാനൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. രോഗാണു വിമുക്തമാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അഴക് വർദ്ധിപ്പിക്കാനും ആരോഗ്യത്തിനും ആ രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് കസ്തൂരി മഞ്ഞളാണെന്നും പറഞ്ഞ് നമുക്ക് ഫോട്ടോ അയച്ചു തരുന്നത് മഞ്ഞക്കൂവയുടെയൊക്കെ പിക്ചറാണ്. അവർ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുന്നത് ഈ മഞ്ഞക്കൂവയായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. മഞ്ഞക്കൂവ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ കളർ എന്ന് പറയുന്നത് ക്രീം കളറായിരിക്കും, ഒരിക്കലും മഞ്ഞ നിറം ആയിരിക്കില്ല എന്നുള്ളതാണ് കസ്തൂരി മഞ്ഞൾ വാങ്ങുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കസ്തൂരി മഞ്ഞളെല്ലാം ചാക്കിലാക്കാൻ പോവുകയാണ്. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാൻ. പറമ്പും വീടും കുറച്ച് ദൂരത്തിലാണ്. അപ്പോൾ അതിന് ശേഷം വേണം ഇതൊക്കെ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് അയക്കാനുള്ളതാണ്. കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇന്ന് തന്നെ അയക്കാനുള്ളതാണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തവർക്കെല്ലാം അയക്കണം.
കസ്തൂരി മഞ്ഞൾ പറിക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ മുളകിൽ നിറയെ മുളക് പഴുത്ത് നിൽക്കുന്നു.
എല്ലാം പഴുത്ത് നല്ല പാകമായിട്ട് നിൽക്കുകയാണ്. വിത്ത് മുളപ്പിക്കാനായിട്ട് പറ്റിയ പരുവത്തിനുള്ള മുളകുകൾ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ മുളക് വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യണം, കോള് ചെയ്യരുത്. കാര്യം ഓഫീസ് ടൈമൊക്കെ ആണെങ്കിൽ നമുക്കങ്ങനെ കോൾ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ വീട്ടിൽ കസ്തൂരി മഞ്ഞളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.